അപ്പോൾ നമ്മുടെ ഈ പ്രഷറിൻ്റെ കാരണം ഒന്ന്, രക്തം എങ്ങനെയായിരിക്കണമോ ആ തലത്തിൽ നിന്ന് മാറി അല്പം കട്ടിയാകാൻ തുടങ്ങുമ്പോൾ pressure കൂടിയാൽ മാത്രമേ രക്തം പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടരഞ്ഞിയിലെ വെള്ളം പമ്പ് ചെയ്യുന്ന പോലെ കോഴിക്കോട്ട് തോട്ടിലെ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുമോ? കോഴിക്കോട്ടെ തോട്ടിലെ വെള്ളം അരയിടത്ത് പാലത്തിൻ്റെ ഭാഗത്തുള്ള തോട്ടിലെ വെള്ളം പമ്പ് ചെയ്യുന്ന പോലെ വലിയങ്ങാടി ആ അവിടെ നിന്ന് പറഞ്ഞാൽ കാനയിലെ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുമോ? വ്യത്യാസമുണ്ട്. അപ്പോൾ വെള്ളം ദുഷിക്കും തോറും പമ്പ് കൂടുതൽ മർദ്ദം ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. രക്തം ദുഷിക്കും തോറും പമ്പ് കൂടുതൽ മർദ്ദം പ്രയോഗിക്കേണ്ടതായിട്ട് വരുന്നു. ധമനികൾ അഴുക്കടിയാൻ തുടങ്ങാം, പ്ലക്ക് പിടിക്കാം. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? ഈ കാരണങ്ങളിലേക്ക് ചിന്തിക്കാതെ ആ ബി പി കൊണ്ട് ഉടനെ മരുന്ന്, ഇതൊരു കച്ചവട ശൈലിയാണ്. ആ ശൈലിയിൽ നിന്ന് മാറ്റി രക്തം എന്ത് ദഹിച്ചുണ്ടാകുന്നു, എന്ത് റോ മെറ്റീരിയലാണ് ഈ രക്തമുണ്ടാകാൻ നാം നമ്മുടെ ശരീരത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ആ റോ മെറ്റീരിയൽ നല്ലതാണോ അതിന് തകരാറുണ്ടോ എന്ന് നോക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ബി പി കൺട്രോൾ ചെയ്യാൻ നാല് നേരം തല ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകുക എന്നുള്ളതാണ് കൂടി നിൽക്കുന്ന ആൾക്ക് ആദ്യം ചെയ്യാവുന്നൊരു കാര്യം. അപ്പോൾ ആളുകൾക്ക് പേടിയാണ്, ജലദോഷം ഉണ്ടാവില്ലേ, കഫം ഇളകില്ലേ? ഇളകട്ടെ, ഇളകി പോട്ടെ, ഇതിങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കണത് എന്തിനാ? ബി പി കൂടുതലല്ലേ ഉള്ളൂ. കഫമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇളകിപ്പോകട്ടെ. പച്ചവെള്ളം കൊണ്ട് നാല് നേരം തല കഴുകുക. അത് ചിലർക്ക് നാല് നേരം വേണ്ടി വരില്ല, രണ്ട് നേരം മതിയാകും, ചിലർക്ക് ഒരു നേരം മതിയാകും. അതുപോലെ മലബന്ധം ഉണ്ടെങ്കിൽ മലബന്ധം ആദ്യം മാറ്റണം. മലബന്ധം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അടി മുട്ടിക്കഴിഞ്ഞാൽ സൈഡ് മുട്ടാതിരിക്കുവോ, മോള് മുട്ടാതിരിക്കുവോ? ശ്വാസം മുട്ടാണെങ്കിലും രക്തം മുട്ടാണെങ്കിലും മലബന്ധം മാറ്റണം. ഒരു നേരമെങ്കിലും വേവിക്കാത്ത ഭക്ഷണം കഴിച്ചാൽ, ഇപ്പോൾ സാധാരണ അല്പമൊക്കെ ബി പി കൂടിയ ആളുകൾ രാവിലെ അപ്പമോ ദോശയോ ഇഡ്ഡലിയോ വെജിറ്റബിൾ കറിയും കൂടെ കഴിക്കുക, ഉച്ചയ്ക്ക് ചോറും പച്ചക്കറികളും കഴിക്കുക. പക്ഷെ അന്നേരം ഉണ്ടാക്കിയതായിരിക്കണം. ഉച്ച കഴിഞ്ഞാൽ വേവിച്ചത് കഴിക്കണ്ട. വെറും രണ്ടാഴ്ച കൊണ്ട് നിങ്ങളുടെ ബി പി എല്ലാം താഴെ വരും. ഉച്ച കഴിഞ്ഞാൽ വേവിച്ചതോ ചൂടായതോ ചൂടാറിയതോ ഒരംശം ഉള്ളിൽ പോകണ്ട. പഴങ്ങൾ, കരിക്കും വെള്ളം, പച്ചവെള്ളം, അല്ലെങ്കിൽ പച്ചക്കറി വേവിക്കാത്തത്, അങ്ങനെ പോവുക, ബി പി താഴെ വരും.
വളരെ ലളിതമായൊരു കാര്യം ചെയ്യാൻ തയ്യാറാവാതെയാണ് നമ്മൾ വളരെ കൂടുതൽ ദോഷഫലങ്ങളാണ് ബി പി മരുന്നിനുള്ളത്. ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, സ്ട്രോക്ക് വന്ന് ബ്രെയിൻ നെർവൊക്കെ പൊട്ടുന്ന ആളുകൾ മുഴുവൻ ബി പിക്ക് മരുന്ന് കഴിക്കുന്നവരാണ്. ബി പിക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരു ദിവസം കഴിക്കാൻ മറന്നുപോയി, രണ്ട് രണ്ട് ദിവസം കഴിച്ചില്ല, താഴെ കിടക്കും. കാരണം ആ മരുന്നിൻ്റെ ഭീകരതയുണ്ട്. ആ മരുന്ന് ശരീരത്തിൽ വരുത്തുന്ന കെമിക്കൽ, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വരുത്തുന്ന തകരാറുകളുണ്ട്. നിരന്തരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഗതികേടുപ്പെടുന്നവർ. ബി പിയുടെ മരുന്ന് അഞ്ചു കൊല്ലം നിങ്ങൾ കഴിച്ചോ, നിങ്ങളുടെ ഹൃദ്രോഗം ഉറപ്പ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താളം തകർന്നു. അഞ്ചു കൊല്ലം കൂടെ ഹൃദ്രോഗത്തിൻ്റെ മരുന്ന് കഴിച്ചാൽ കിഡ്നിയുടെ തകരാറ് തുടങ്ങും. അഞ്ചു കൊല്ലം കൂടെ കിഡ്നിയുടെ ബി പിയുടെയും പ്രഷറിൻ്റെയും പ്രമേഹത്തെ എല്ലാം കൂടി അഞ്ചു കൊല്ലം കൂടെ കഴിക്കേണ്ടി വരില്ല. അതിനു മുമ്പ് തന്നെ ഡയാലിസിസോ കിഡ്നി മാറ്റമോ കരൾ മാറ്റമോ മുപ്പത് ലക്ഷം വെച്ച് അവർ വാങ്ങിച്ചെടുക്കാൻ. അപ്പോൾ ബി പിയുടെ കാരണങ്ങൾ മനസ്സിലാക്കി ശരീരത്തോട് നമ്മൾ ചെയ്യുന്ന തെറ്റ് മാറ്റിയാൽ ശരീരത്തിന് അത്രയും മർദ്ദം പിടിക്കേണ്ടി വരില്ല. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് ബി പി കൂടിയിരിക്കുകയാണ്, നിങ്ങൾ മരുന്ന് കഴിച്ച് കുറയ്ക്കണു എന്ന് വെച്ചാൽ ഹൈഡ്രജൻ നിറഞ്ഞിരിക്കുന്ന ഒരു ബലൂൺ മുകളിലേക്ക് പൊങ്ങാൻ നോക്കുന്നു, നിങ്ങൾ കൈ പിടിച്ച് അമർത്തി താഴേക്ക് വെക്കുന്നു. ഇതുകൊണ്ട് ബി പി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ബലൂണിൽ ഹൈഡ്രജൻ ഉണ്ടാക്കുന്ന പ്രഷറോ അതിൻ്റെ കുഴപ്പങ്ങളോ അതിൻ്റെ പ്രത്യേകതകളോ വല്ലതും ഇല്ലാണ്ടാകുമോ? നിങ്ങൾ ബി പിക്ക് മരുന്ന് കഴിച്ചു, അതുകൊണ്ട് ബി പിയുടെ കാരണങ്ങൾ മാറിയില്ല, ആ കാരണങ്ങൾ ശരീരത്തിൽ ചെയ്യുന്ന ദ്രോഹം മാറിയിട്ടില്ല. എല്ലാം ഉള്ളിലിങ്ങനെ നിന്ന് കുഴപ്പമുണ്ടാക്കുമ്പോഴും അളക്കുമ്പോൾ കുഴപ്പം കുറഞ്ഞു കണ്ടു എന്നുള്ള സന്തോഷത്തിൽ നിങ്ങളിരിക്കുകയാണ്. ഒരുത്തനീ വെടിക്കെട്ടിന് ഡൈനാമിറ്റ് വെച്ചങ്ങനെ കുറ്റിയുടെ പുറത്തിരുന്ന് ബീഡി വലിക്കണം, അവനറിഞ്ഞൂടാ അത് ഡൈനാമിറ്റ് കുറ്റിയാണ്. അതുപോലെയാണ് നമ്മൾ അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ബി പിക്ക് മരുന്ന് കഴിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ശരീരം നേരെയായിട്ടില്ല, ബി പിയുടെ അപകടം ഒരിക്കലും കുറഞ്ഞിട്ടില്ല, പ്രതിസന്ധി കൂടിയിരിക്കുകയാണ്. ശരീരം ബി പി കൂട്ടിയത് ആവശ്യമുള്ളതുകൊണ്ടാണ്. ബി പ്രഷർ കൂട്ടിയാൽ മാത്രമേ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ശരീരം ബി പി കൂട്ടിയത്. നമ്മൾ നിർബന്ധിച്ച് കുറപ്പിച്ചിട്ടുണ്ട്, കൂടുതൽ പ്രതിസന്ധിയാണ് ആ ശരീരത്തിലുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ രോഗത്തിന് മരുന്ന് എന്നുള്ള കുറുക്കു വഴി തിരഞ്ഞെടുക്കരുത്. അതൊരിക്കലും രോഗത്തിൻ്റെ കാരണത്തെ നീക്കിയിട്ടല്ല നിങ്ങളെ ഈ സുഖ അനുഭൂതിയുടെ ഒരു തലത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് വെറുമൊരു മിഥ്യാ ധാരണയിലേക്കാണ് കൊണ്ടുവരുന്നത്. അത് നിങ്ങളെ ആത്യന്തികമായിട്ട് തകർക്കും.